ഒരു സമയം നേരിട്ട് അങ്ങ് ചോദിച്ചോട്ടെ, പ്രധാനമന്ത്രി rajmohan unnithan ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചിരുന്നെങ്കിൽ പോകുമായിരുന്നു?
ഒരിക്കലും പോവില്ല, ഒരിക്കലും പോവില്ല. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് suresh gopi.
ആ
ഞാനും അദ്ദേഹവുമായിട്ട് നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
എൻ്റെ ഭാര്യയും അദ്ദേഹത്തോട് ഒരുമിച്ച് ഫാത്തിമ കോളേജിൽ പഠിച്ചതാണ്.
ഉം
അദ്ദേഹം എന്നെ കല്യാണത്തിന് ക്ഷണിച്ചു.
ഉം ഉം
രണ്ട് സ്ഥലത്താണ്. ഒന്നുകിൽ ഗുരുവായൂർ വരാം, അതല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വരാം.
ആ
ഞാൻ ഗുരുവായൂർ പോകാൻ തീരുമാനിച്ചു.
ആ ആ
അവിടെ മുറി ബുക്ക് ചെയ്തു, യാത്രയ്ക്കുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു.
ആ
പക്ഷെ ഞാൻ പോയില്ല. എന്തുകൊണ്ട് പോയില്ല?
ആ
Narendra modi അവിടെ വരുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞാൻ ഗുരുവായൂരെ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്ന ഒഴിവാക്കി. കാരണം അല്ല, ഞാൻ പറഞ്ഞു, അവിടെ അവിടെ ഞാൻ വന്നു കഴിഞ്ഞാൽ ഒരു സന്ദേശം പോവും.
suresh gopiയോട് പറയുകയും ചെയ്തിരുന്നോ? മൈക്ക് വരാമോ? ഒരു തെറ്റായ സന്ദേശം കൊടുക്കും.
നിങ്ങൾ കേട്ടില്ലേ റിപ്പോർട്ടർ ചാനലിനോട് ഈ നമ്മുടെ ഉണ്ണിത്താൻ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? യാതൊരു ലജ്ജയുമില്ലാതെയാണ് വിളിച്ചു പറയുന്നത്. എൻ്റെ സുഹൃത്താണ് suresh gopi, എൻ്റെ ഭാര്യയുടെ സുഹൃത്താണ് സുരേഷ് ഗോപിയുടെ വൈഫ്. പക്ഷെ ഞങ്ങൾ ആ കല്യാണത്തിന് പങ്കെടുത്തില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് Narendra modi അതിന് പങ്കെടുക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളതൊക്കെ തന്നെ ഞങ്ങൾ അതങ്ങ് ഒന്ന് റദ്ദ് ചെയ്തു എന്ന് kerala ത്തിലുള്ള സകല ആളുകൾക്കും അറിയാം. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലൊക്കെ പങ്കെടുക്കുമെന്നുള്ളത്. പക്ഷെ ഉണ്ണിത്താൻ മാത്രം അറിഞ്ഞിട്ടുള്ളത് തലേ ദിവസമാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ റൂമൊക്കെ റദ്ദ് ചെയ്തിട്ടുള്ളത്. ആ റൂം ബുക്ക് ചെയ്ത ബില്ലൊക്കെ ഒന്ന് കണ്ടാൽ വലിയ ഉപകാരമായിരിക്കും, കുറേ ആളുകൾ അങ്ങ് വിശ്വസിക്കാമെന്നേ. പിന്നെ ഇവർ പറഞ്ഞത് തന്നെ നിങ്ങൾ കേട്ടില്ല, അതായത് സുഹൃത്തായിരുന്നു suresh gopi, modi വന്നിട്ടാണ് പങ്കെടുക്കാത്തത് എന്ന്. ലളിതമായിട്ട് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ നമ്മളെ ഒരു ആള്, അത് നമ്മുടെ സുഹൃത്ത് കല്യാണത്തിന് വിളിച്ചു. ആ കല്യാണത്തിന്, അതായത് നമുക്ക് താല്പര്യമില്ലാത്ത ആളുകൾ അവരുടെ കല്യാണത്തിന് പങ്കെടുക്കുകയാണെങ്കിൽ നമ്മളൊക്കെ പോവാതിരിക്കുമോ? ഒരിക്കലുമില്ല. കാരണം ഒരായിരം ആൾ പങ്കെടുക്കുന്ന ഒരു കല്യാണത്തിൽ സ്വാഭാവികമായിട്ടും വ്യക്തികൾക്ക് താല്പര്യമില്ലാത്ത ആളുകളും പങ്കെടുക്കും. അത് കരുതിയിട്ട് നമ്മുടെ സ്വന്തം സുഹൃത്തിന്റെ കല്യാണത്തിന് പങ്കെടുക്കാതിരിക്കുമോ? അല്ല, ഇനി ഇവര് പറഞ്ഞിട്ടുള്ളത് Narendra modi വരുന്നിടത്തൊന്നും തന്നെ ഞാൻ പോകുന്നില്ല എന്ന രീതിയിൽ modi വന്നതുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്ന്. അല്ല, ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കാനുള്ളത്. വരാനിരിക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ കാസർകോട്ട് നിന്ന് മത്സരിക്കുമെന്നല്ലേ ഇദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മോദിയുള്ള പാർലമെന്റിലേക്ക് പോകുമോ? കാരണം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഇന്നുള്ളതിനേക്കാൾ പ്രൗഢിയോട് കൂടിയിട്ട് പാർലമെന്റിൽ അവിടെ ഉണ്ടാവും. അപ്പൊ modi ഉള്ളിടത്തേക്ക് പോകുന്നില്ല എങ്കിൽ കാസർകോടുള്ള ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യണോ? കാസർകോട്ടുള്ള ജനങ്ങളെ നിങ്ങൾ എന്തിനാണ് വഞ്ചിക്കാൻ ശ്രമിക്കുന്നത്? അവരുടെ വോട്ട് വാങ്ങിയിട്ട് നിങ്ങൾ നിലപാടൊന്ന് വ്യക്തമാക്കിയാൽ ആളുകൾക്ക് തീരുമാനിക്കാമായിരുന്നു. അവിടേക്ക് പോകുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇവർക്ക് വോട്ട് ചെയ്യേണ്ടത്?
ഇമാതിരിയുള്ള ഓരോ കാര്യങ്ങൾ, അതായത് modi വന്നതുകൊണ്ട് കല്യാണത്തിന് പോകുന്നില്ല, എൻ്റെ സുഹൃത്തിൻ്റെ കല്യാണത്തിന് പോകുന്നില്ല, ഇതൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത് ഒരൊറ്റ കാര്യം കൊണ്ടാണ്. സകല തീവ്ര ചിന്താഗതിക്കാരുടെയും വോട്ട് എൻ്റെ പെട്ടിയിൽ തന്നെ വീഴണമെന്നുള്ള കൃത്യമായ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് നിരന്തരം modi യെ, അതായത് ഒരു കല്യാണത്തിന് വരുന്നിടത്ത് പോലും എനിക്ക് പോവാൻ സാധിക്കില്ല എന്ന രീതിയിൽ modi വിരുദ്ധരുടെ സകല വോട്ടും പെട്ടിയിലാക്കാനുള്ള കൃത്യമായ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് യാതൊരു ലജ്ജയുമില്ലാതെ സ്വന്തം സുഹൃത്തിൻ്റെ കല്യാണത്തിന്, മകളുടെ കല്യാണത്തിന് പോലും പങ്കെടുക്കുന്നില്ല എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ച് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും വലിയ രസമെന്ന് പറയുന്നത് ഈ ചാനൽ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് നേരെ പോവുക, അടുത്ത പാർട്ടി പ്രോഗ്രാമിൽ പോയിട്ട് പ്രസംഗിക്കും, മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് വലിയ ഒച്ചത്തിൽ അങ്ങനെ ഡയലോഗ് അടിക്കും ജനാധിപത്യത്തെക്കുറിച്ച്, ജനാധിപത്യത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച്. പക്ഷേ എൻ കെ പ്രേമചന്ദ്രൻ എന്ന പ്രതിപക്ഷത്തുള്ള ഒരു എം പി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യോടൊപ്പം ഫുഡ് കഴിച്ചത് ഒരിക്കലും അംഗീകരിക്കില്ല. ഞാനും ഒരിക്കലും ഫുഡ് കഴിക്കില്ല, ഞാൻ modi വരുന്നിടത്തൊന്നും പോവില്ല. പിന്നെ എന്ത് തേങ്ങയാണ് ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ ഉണ്ണിത്താനൊക്കെ നിരന്തരം വിളിച്ചു പറയുന്നത്?